ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ബോഗൺവില്ല പ്ലാന്റ്സ് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ തന്നെയാണ്. കാരണം നമ്മൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ മാക്സിമം കോൾ ഒഴിവാക്കുക. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. റൂബി റെഡിൻ്റെ വലിയ പ്ലാന്റാണ്. വലിയ പോട്ടിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. അതും നന്നായിട്ട് ഫ്ലവർ ഇട്ട വെറൈറ്റി തന്നെയാണ്. ഇത് അത്യാവശ്യം ഫ്ലവറും വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ഇട്ടിട്ട് പിന്നെ ഇത് കൊഴിഞ്ഞു പോയിട്ട് പിന്നീട് നിറയെ ഫ്ലവർ ഉണ്ടാവും പ്ലാന്റ്സിൽ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു റൂബി റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ബീട്രൂട്ടിൻ്റെ കളർ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല ഫ്ലവർ കാണാനും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് ഫയറോപ്പാൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഇതുപോലെ സ്റ്റെമ്മ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റ്സാണ് ഇത്. നമുക്കിതുപോലെ തന്നെയാണ് സ്റ്റോക്ക് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഫയറോപ്പാലിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ്. ഇത് സിംഗിളായിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു റൂബി റെഡിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ഈ ഒരു ഫയറോപ്പാലിൻ്റെ പ്ലാന്റും കൂടിയാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ കൊടുക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ 800 റുപ്പീസ്, 800 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടും നല്ല റെയർ വെറൈറ്റിയാണ്, നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ചില്ലി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് ഷെയ്ഡ് കാണാൻ നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. നമ്മൾ നോർമലായിട്ട് കാണുന്ന റെഡ് ഷെയ്ഡല്ല, നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ് തന്നെയാണ്. വീഡിയോയിൽ അത് കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത് പ്ലാന്റ് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പൊങ്ങി പോവുമായിരുന്നു. ഫ്ലവർ ഇങ്ങനെ പൊങ്ങി വന്നതുകൊണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ബുഷായിട്ട് വരും. അപ്പം ഞാൻ ഫ്ലവർ കളയാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു രണ്ട് ഫ്ലവറുള്ള ഭാഗം കട്ട് ചെയ്യാഞ്ഞത്. ബാക്കി കട്ട് ചെയ്തപ്പോൾ നല്ല ബുഷായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഹവായ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള വേരിഗേഷൻ വന്ന ലീഫും അതുപോലെ തന്നെ നല്ല വൈറ്റ് ഫ്ലവറുമാണ്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഫ്രണ്ടിലൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് വെയിലുള്ള സ്ഥലത്തൊക്കെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ നല്ല രസമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് സിംഗിളായിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കോംബോ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ ഒരു ചില്ലി റെഡിൻ്റെ വലിയ പ്ലാന്റും ഈ ഒരു ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റും കൂടി 730 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ബ്യൂട്ടി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു ടോർച്ച് പോലെ തന്നെ, നമ്മുടെ ടോർച്ച് ഗ്ലോറി പോലെ തന്നെ ഇങ്ങനെ ലീഫിൽ കൂടി തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ടോർച്ച് ഗ്ലോറിയുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറും വരുന്നുണ്ട്. ഇത് ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചും കൂടി ആകുമ്പോഴത്തേക്കും നല്ല ബുഷായിട്ട് ഫ്ലവർ മാത്രം ലീഫ് കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതും നല്ല തിക്കായിട്ട് താഴെ തുടങ്ങി ഇങ്ങനെ മുകളിൽ വരെ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി ബ്യൂട്ടി വൈറ്റിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്കും കൂടി ചെയ്യുക. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ചിത്ര ബാറ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ മിക്ക സെല്ലേഴ്സും നല്ല റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളിത് സിംഗിളായിട്ട് ഈ ഒരു പ്ലാന്റ് മാത്രം 300 റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഓഫ് വൈറ്റ് കളറാണ് ഫ്ലവറിന്, പ്യുവർ വൈറ്റ് ഷെയ്ഡല്ല, ഒരു ഓഫ് വൈറ്റും കളറാണ് വരുന്നത്, വൈറ്റ് അല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഹൈറ്റ് വെച്ചിട്ടാണ് നിറയെ ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിരുന്നു, ഇത് ഫ്ലവർ കൊഴിഞ്ഞു പോയതാണ്. ഫ്ലവറുള്ള പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് ചിത്ര ബാറ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു കോംബോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ബ്ലൂബെറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. സാധാരണ ഫ്ലവർ കാണുമ്പോൾ നോർമൽ വെറൈറ്റി ആണെന്ന് തോന്നരുത്. നോർമൽ വെറൈറ്റി അല്ല, ഇത് ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. നല്ല കളറുള്ള ഫ്ലവറാണ്. നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു മജന്ത ഷെയ്ഡുള്ള ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ്. ഒരു ലൈറ്റ്, ഒരു വൈറ്റ് ഷെയ്ഡ്, ഒരു അതുപോലെ തന്നെ ഒരു ക്രീം കളറിലെ ഷെയ്ഡ് വരുന്ന പ്ലാന്റ്, പിന്നെ ഒരു പിങ്കും കൂടി. ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി നമ്മൾ 600 റേറ്റിനാണ് കൊടുക്കുന്നത്. 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇതുണ്ടോ ക്രീം കളറ്, ഇത് ഒരു മജന്ത കളറ്, പിന്നെ മറ്റേതൊരു ഗ്രീൻ ഷെയ്ഡാണ് കൂടുതലും. കളർ കയറി വരുന്നതേ ഉള്ളൂ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു ചില്ലി വെറൈറ്റിയുടെ കോംബോയാണ്. ഇത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. കവർ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് ചില്ലി റെഡിൻ്റെ ഇപ്പോൾ ഈ ഒരു കോംബോയിൽ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. നന്നായിട്ട് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം ഫ്ലവർ വരുന്നുണ്ട് പ്ലാന്റിന്. ഈ ഒരു സൈസ് ഫ്ലവർ വരുന്നുണ്ട് പ്ലാന്റിന്. നെക്സ്റ്റ് വരുന്നത് ചില്ലി യെല്ലോൻ്റെ പ്ലാന്റാണ്. ചില്ലി യെല്ലോൻ്റെ നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ചില്ലി യെല്ലോൻ്റെ പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് അല്ല, സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഫ്ലവർ പോയായിരുന്നു. കാരണം കുറച്ച് വെയിൽ കുറവായിരുന്നു നമ്മൾ ഈ ചില്ലി യെല്ലോൻ്റെ പ്ലാന്റ് വെച്ചിരിക്കുന്ന സ്ഥലത്ത്. കാരണം ഇത് ID മാറാതിരിക്കാൻ വേണ്ടി, ഫ്ലവർ പോയാൽ ID മാറാതിരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പോയിട്ടുണ്ട്. ഇത് ചില്ലി ഓറഞ്ചാണ്. ഓറഞ്ച്, റെഡ്, യെല്ലോ ഈ മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കവർ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും ഈ മൂന്ന് പ്ലാന്റിനും കൂടി 580 രൂപയാണ് റേറ്റ് വരുന്നത്. 580 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കോംബോയിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും കുറേ കാണുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഞാൻ മെസ്സേജ് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.